ഹായ് ഡിയേഴ്സ്, നിങ്ങളുടെ പത്താം ക്ലാസ്, ഒൻപതാം ക്ലാസ്, എട്ടാം ക്ലാസ്സിന്റെ ഹൈസ്കൂൾ യു പിയുടെ ഒക്കെ ടൈം ടേബിൾ, ക്രിസ്മസ് പരീക്ഷയുടെ ടൈം ടേബിൾ വന്നിരിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ പറ്റും. പത്താം ക്ലാസ്സിൽ മാത്സും ഫസ്റ്റ് ലാംഗ്വേജും ഒരുമിച്ചാണ് വന്നത് പതിനാറാം തീയതി കേട്ടോ, സോറി, പതിനഞ്ചാം തീയതി. പതിനാറിന് ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ. പതിനേഴിന് ഉച്ചയ്ക്ക് ശേഷം സെക്കൻഡ് ലാംഗ്വേജ് വരുന്നുണ്ട്. പതിനെട്ടിന് ഹിന്ദിയും ബയോളജിയും ഒരുമിച്ചാണ്. നമ്മൾ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞതാണ്, ഈ രണ്ട് സബ്ജക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത്. എന്ത് ചെയ്യാനാ, ഹിന്ദിയും ബയോളജിയും ഒരുമിച്ചാണ് വന്നത്. പിന്നെ പത്തൊമ്പതിന് ഫിസിക്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇരുപത്തി പിന്നെ ഇരുപതും ഇരുപത്തൊന്ന് കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ടിലേക്ക് കെമിസ്ട്രി മാത്രമേ വരുന്നുള്ളൂ. ഇരുപത്തി മൂന്നിന് സോഷ്യൽ സയൻസ്, നല്ലൊരു ഗ്യാപ്പ് ഉണ്ട്. ഹിന്ദിയും അതോടൊപ്പം തന്നെ ബയോളജിയും ഒരുമിച്ച് വരുന്നുണ്ട്. മാത്സും അതുപോലെ ഇംഗ്ലീഷും ഒരുമിച്ച് വരുന്നുണ്ട്. ഒമ്പതാം ക്ലാസ്സിൽ രണ്ട് സബ്ജക്റ്റ് വരുന്നത് കെമിസ്ട്രിയും ഫിസിക്സും ഒരുമിച്ച് വരുന്നുണ്ട്. ഇംഗ്ലീഷും ബയോളജിയും ഒരുമിച്ച് വരുന്നുണ്ട്. എട്ടാം ക്ലാസ്സിൽ ഒരുമിച്ച് വരുന്ന സബ്ജക്റ്റുകൾ കലാകായിക പ്രവൃത്തിയും ഹിന്ദിയും ഒരുമിച്ച് വരുന്നുണ്ട്. പിന്നെ വേറൊന്നും ഒരുമിച്ച് വരുന്നില്ല. ബാക്കിയൊക്കെ ഫോർനൂൺ ആഫ്റ്റർനൂൺ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്തായാലും ടൈം ടേബിൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. Okay, bye.